ഒറ്റ ചോദ്യം സഖാവ് Pinarayi Vijayanോട്. ഇരട്ടച്ചങ്കനാണ് താങ്കൾ എന്ന് പറയുന്നത് കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇത് CPM വിരോധമോ മറ്റു വിരോധമൊന്നും അല്ല, താങ്കൾ ഈ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആണ് എന്ന് ഒരു തോന്നൽ കൊണ്ടാണ്. ഈ സർക്കാർ ഒരു തീരുമാനമെടുക്കണം. പോലീസ് എന്നത് ഇവിടെ സർവീസിന് വേണ്ടി, അതായത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കാൻ വേണ്ടി, സംരക്ഷണം കൊടുക്കാൻ വേണ്ടി, നീതി നിർവഹണത്തിന് സഹായിക്കാൻ വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണെന്നും അതിന് രാഷ്ട്രീയമോ സംഘടനയോ ആവശ്യമില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് അസോസിയേഷൻ എന്നൊരു പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കാമോ? ഈ പോലീസ് അസോസിയേഷനാണ് ഇവിടെയുള്ള സകല കുറ്റകൃത്യങ്ങളുടെയും കാരണം. ഏത് വലിയ കുറ്റം ചെയ്താലും എത്ര വലിയ പോലീസുകാരനായാലും ഒരു യൂണിയൻ അവർക്കുണ്ട്, ഒരു അസോസിയേഷനുണ്ട്. ഈ അസോസിയേഷൻ ഒരു തീരുമാനമെടുത്താൽ അതനുസരിച്ച് കാര്യങ്ങൾ അങ്ങോട്ട് നടക്കും. എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും ഒരു സാധാ CPO ആണ് അവരുടെ അസോസിയേഷൻ്റെ മേധാവി എന്നുണ്ടെങ്കിൽ അയാളുടെ താളത്തിനൊത്ത് ഇവിടെ കാര്യങ്ങൾ നടക്കും. ഈ ഒരു ഒറ്റ കാര്യമാണ് ഇവിടുത്തെ പോലീസിങ്ങിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എത്ര വലിയ വിഷയങ്ങളുണ്ടായാലും, എത്ര വലിയ കുറ്റകൃത്യം നടന്നാലും, എത്ര ഉരുട്ടിക്കൊല നടന്നാലും, എത്ര ലോക്കപ്പ് മർദ്ദനങ്ങളുണ്ടായാലും, എത്ര ജീവിതങ്ങൾ തൊലഞ്ഞു പോയാലും, എത്ര ജീവിതങ്ങൾ ദുരിതത്തിലേക്ക് നയിച്ചാലും, എത്ര കുടുംബങ്ങൾ അനാഥമായാലും, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന യൂണിയൻ, ഈ അസോസിയേഷൻ അതിൻ്റെ ഉള്ളിലെടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ച് മാത്രമാണ് ഇവിടെ നടപടികൾ വരുന്നത്. അതനുസരിച്ച് മാത്രമാണ് റിപ്പോർട്ട് കോടതിയിലേക്ക് കൊടുക്കുന്നത്. കോടതിക്ക് ഈ അസോസിയേഷന്റെ ഉള്ളിൽ വന്നതുകൊണ്ട് ഇന്ന രീതിയിൽ എഴുതണം, ഇന്ന രീതിയിൽ തരണമെന്ന് പറയാൻ പറ്റില്ല. ഇവരങ്ങോട്ട് കൊടുക്കുന്നതനുസരിച്ചുള്ള വിധി പ്രഖ്യാപിക്കാൻ മാത്രമേ കോടതിക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പോലീസ് സേനയിൽ ഏറ്റവും വലിയ ദുരന്തവും ദുരിതവും എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗുണ്ടകളായി നിലകൊള്ളാൻ അവരെ സഹായിക്കുന്നത് ഈ സകല തെമ്മാടിത്തത്തിനും കൂട്ടു നിൽക്കുന്ന, സകല തെമ്മാടികൾക്കും ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന, സകല തെമ്മാടിത്തത്തിനെയും തെമ്മാടികളെയും ഒക്കെ ആയിട്ടുള്ള പോലീസുകാർ, നല്ല പോലീസുകാരില്ല എന്നല്ല പറയുന്നത്, അത്തരത്തിലുള്ള പോലീസുകാരെയും എല്ലാം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, കേവലം ഒരു സ്ഥലം മാറ്റത്തിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സസ്പെൻഷനിലോ വീണ്ടും അതിനേക്കാൾ ഇരട്ടി വേഗതയിൽ പരിഗണനയിൽ തിരിച്ചെടുക്കുന്ന സംവിധാനത്തിലോ ഒക്കെ ഇടപെടുന്ന ഇവിടുത്തെ യൂണിയൻ, അതായത് പോലീസ് അസോസിയേഷൻ, ഇതിനെ നിരോധിക്കാൻ, ഈ പോലീസിന് സംഘടന വേണ്ട എന്ന് തീരുമാനിക്കാൻ, പോലീസിനെ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി നിയന്ത്രിച്ചോളാം, അതിനിവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, അത് ഇവിടുത്തെ നീതി നിർവഹണ മേഖല തന്നെ അത് കൈകാര്യം ചെയ്തോട്ടെ എന്ന് തീരുമാനിക്കാനുള്ള ആംബിയർ സഖാവ് Pinarayi Vijayan?
Different Angles. Don't forget to subscribe and support this channel.